ഹായ് ഫ്രണ്ട്സ്, ബ്രെഡ് ഉപയോഗിച്ച് നല്ല ക്രിസ്പിയായ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിതിനു വേണ്ടി 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. 2 സവാള കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരകവും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് കൂടെ പൊടിച്ച് ചേർത്താൽ മതി. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കയ്യിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാക്കി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പം ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഒരുപാട് കനം കൂടണ്ട, അപ്പോൾ പിന്നെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മുഴുവൻ മാവും ഞാനിതുപോലെ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ പരത്തുന്നത് പോലെ കയ്യിൽ വെച്ച് തന്നെ ചെറുതായൊന്ന് പരത്തിയെടുത്താൽ മതി. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിങ്ങനെ പരത്തിയത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയുടെ ചൂട് ഒരുപാട് കൂടുതലാവാനും ഒരുപാട് കുറവാവാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. 4 എണ്ണമാണ് ഞാനിതുപോലെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അടിഭാഗമൊക്കെ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് നമുക്കിത് മുഴുവനും ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെയുള്ള 8 എണ്ണമാണ് ഞാൻ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഒരു ഭാഗം നല്ല ഫ്രൈ ആയി കിട്ടിയപ്പോൾ ഞാനിതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മറ്റേ സൈഡും കൂടെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മളിതുപോലെ കോരിയെടുക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള സ്നാക്സാണിത്. 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. കട്ട്ലറ്റൊക്കെ കഴിക്കുന്നത് പോലെ ടൊമാറ്റോ സോസ് കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.